നമ്മളിനി എം ടിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് പോവുകയാണ്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട എഴുത്തുകാരൻ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എം ടിയുടെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്ന് ഡോക്ടർമാർ അറിയിക്കുന്നു. കെ മധു ആശുപത്രിയിലുണ്ട്. കെ മധു നമുക്കൊപ്പം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മധു, ഇനി അടുത്ത ബുള്ളറ്റ് മെഡിക്കൽ ബുള്ളറ്റിൻ എപ്പോഴായിരിക്കും? അല്പം ആരോഗ്യം മെച്ചപ്പെട്ടു, ഈ ഈ ഒരു മരുന്നുകളോട് റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളൊരു പോസിറ്റീവ് ആയിട്ടല്ലേ കാണേണ്ടത് അതിനെ?
തീർച്ചയായും മാറ്റമുണ്ട്, അത് വളരെ പോസിറ്റീവാണ്. മുഴുവൻ നാടും പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ അത് ആകാശങ്ങളിലെ ദൈവങ്ങൾ കേൾക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇന്നലെ ഉണ്ടായിരുന്നതിനേക്കാൾ ഇന്നലെ വളരെ വളരെ സങ്കടകരമായുള്ള അവസ്ഥയിലായിരുന്നു. എന്നാൽ ഏറെ ആശ്വാസം നൽകുന്ന വിധത്തിൽ, പ്രതീക്ഷ പകരുന്ന വിധത്തിലാണ് ഇന്ന് കാര്യങ്ങൾ. എം ടി ഇന്ന് മാസ്കില്ലാതെ ശ്വസിക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചു രാവിലെ എന്നാണ് വിവരം നമുക്ക് ഡോക്ടർമാർ തന്നെ പറയുന്നത്. മരുന്നുകളോട് പ്രതികരിക്കുന്നു. ഒരുപാട് ആശ്വാസം നൽകുന്ന ഒരു പകലിലേക്കാണ് പകലാണ് ഇന്ന് എന്ന് നമുക്ക് ധൈര്യമായി പറയാം. കാരണം ഇന്നലെ ഉണ്ടായിരുന്ന വിധത്തിൽ ഡോക്ടർമാർ പോലും വലിയ വിധത്തിൽ ആശങ്കപ്പെട്ട ഒരു പകലായിരുന്നു ഇന്നലത്തേത്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ വളരെ പോസിറ്റീവാണ്. അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. ആ വിധത്തിൽ നിരീക്ഷണ സംഘം അദ്ദേഹത്തോടൊപ്പമുണ്ട്, വിദഗ്ധ സംഘം ഡോക്ടർമാരുണ്ട്. അവരുടെ നിരീക്ഷണത്തിലാണ്. വളരെ പോസിറ്റീവായൊരു പകൽ എന്ന് പറയാം. ആ വിധത്തിൽ മുഴുവൻ പ്രാർത്ഥനകളും തുടരുകയാണ് ലോകം. അദ്ദേഹം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരവസ്ഥയിലേക്ക് ഈ പകലിൽ തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ള വിവരം. ആര്യ.
ശരി.